Hello guys, അപ്പോൾ നമ്മളിന്ന് ചൂണ്ടിടാൻ പോവാണ്. അപ്പം ഇന്ന് അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട്. അപ്പം ഇന്ന് മീൻ കിട്ടുമോ നോക്കാം നമുക്ക്. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പോയി നോക്കാം, സ്പോട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തെളിവുണ്ട് കേട്ടോ ഇന്ന്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട് ഇന്ന്. മീനടിക്കുമെന്നറിയില്ല, നല്ല വെയിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ 38 ഗ്രാമിൻ്റെ FTKൻ്റെ സ്പൂൺ ലൂറാണ്, കോപ്പറും പിന്നെ നമ്മുടെ സിൽവർ കളറും കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സ്പൂൺ ലൂറ് കാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അത്യാവശ്യം ഡീപ്പിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഡ്രാഗ് അത്യാവശ്യം സെറ്റ് ചെയ്ത് വെക്കുക. ഒരു മീൻ അടിച്ചു കഴിഞ്ഞാൽ ഇളകിപ്പോണ്ട രീതിയിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഇത് കാസ്റ്റ് ചെയ്യുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇതാ പോന്ന സ്പൂൺ ലൂറ് നമ്മൾ എറിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊരു 2 സെക്കൻഡ് 3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ റിട്രീവ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ റിട്രീവ് ചെയ്ത് കഴിയുമ്പോൾ സ്ട്രൈക്ക് എന്തായാലും പക്കായിട്ട് കിട്ടും. വേറെ ഒന്നും കൊണ്ടല്ല, ആ മീൻ അടിയിലായിരിക്കും ഉണ്ടാവും. അപ്പം സ്പൂൺ ലൂറിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കുറച്ച് ഡീപ്പിൽ നല്ല സ്ലോയിൽ ഈ ഒരു റിട്രീവ് മതി. നല്ല വലിച്ചു കഴിഞ്ഞാൽ പക്ക സാധനം കയറി അടിക്കും. അടിക്കുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ സാധനം അടിക്കും. അപ്പോൾ സ്പൂൺ ലൂറ് എറിയാൻ അറിയാത്തവർക്കായിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നേക്കുന്നത് കേട്ടോ. 38 ഗ്രാമിലെ സ്പൂണാണ്. നല്ല റിസൾട്ടുണ്ട് ഇത്. ഇതിൻ്റെ ആക്ഷനും അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പോൾ സ്പൂൺ ലോറിൻ്റെ ആക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആക്ഷൻ ഇത് കണ്ടില്ലേ, ഒരുമാതിരി നമ്മുടെ മീൻ വരുന്ന പോലെ തന്നെ ഇങ്ങനെ തിളങ്ങി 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 വരും. അപ്പോൾ ഈ ഒരു ആക്ഷനിലാണ് മീൻ കയറി അടിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പൂൺ ലോറിൻ്റെ ആക്ഷൻ വരുന്നത്. ഈ ആക്ഷനിലാണ് കയറി മീൻ അടിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് സ്പൂൺ ലോറ് വരുന്നത്. കാണാൻ പറ്റുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പം നല്ല മഴയുണ്ട്. ദേ ഈ ഒരു ആക്ഷൻ വരും. കുറച്ച് ഡീപ്പിൽ വലിക്കുമ്പോൾ പെട്ടെന്ന് മീനടിക്കും. ആ സിൽവറും പിന്നെ ആ കോപ്പർ കളറും കൂടെ നല്ലപോലെ വെള്ളത്തിൽ തിളങ്ങും. ആ തിളങ്ങി കാണുന്ന സമയത്താണ് മീൻ വന്നിട്ട് കയറി അടിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമുക്ക് കിടിലനൊരു മീൻ അടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഗോപ്രോയിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗോപ്രോ ഞാനെടുത്ത് ബാഗിൽ വെച്ചേക്കുമായിരുന്നു. അപ്പം നമ്മൾ മീൻ അടിക്കുന്നത് തീരെ പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് കൊണ്ട് സെറ്റ് ചെയ്തില്ല, ആദ്യം സെറ്റ് ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ അത്യാവശ്യം സൈസുള്ളൊരു വാഹയാണ് കേട്ടോ അടിച്ചത്. നമ്മളിന്ന് കറ്റീനെയോ പെടലിനെയോ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സ്പൂൺ ലോർ അതിനായിട്ട് ഞാൻ മെയിനായിട്ട് വന്നതാണ് ഇന്ന് സ്പൂൺ ലോർ എടുത്തോണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള വാഹയാണ് കേട്ടോ. അപ്പം ഇതിനെ ഇതിലേക്കൂടെ കയറ്റാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഇത് കണ്ടില്ലേ, നല്ല ഫൈറ്റ് തരുന്നുണ്ട് മീൻ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ Rod റെയിലും പിടിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മീനെ കയറ്റാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല, ഹുക്കപ്പ് ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇത് കണ്ടില്ലേ, നല്ല യമാറ് മീനാണ്. അപ്പോൾ നല്ല സൈസുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഓടിച്ചായിരുന്നു, നല്ല ഡ്രാഗ് ലൂസാക്കി ഓടിച്ചിട്ടാണ് പിടിച്ചത്. അപ്പോൾ എന്നിട്ടും മീൻ തളർന്നിട്ടില്ല, അതിൻ്റെ ഫൈറ്റ് പിന്നെയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൈഡിൽ നിന്ന് കുറച്ച് നേരം കളിപ്പിച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ എടുക്കാൻ നേരത്ത് ഊരിപ്പോവും. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും മീൻ നല്ലപോലെ ഓടുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ലിപ് ഗ്രിപ്പറൊന്നും എടുത്തിട്ടില്ല. അപ്പം എന്തായാലും സൈഡിൽ കൂടെ കയറ്റലേ നടക്കത്തുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും പാറ കൂടെ വലിച്ച് കയറ്റലേ നടക്കത്തുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ നോക്കാം. ഇതിപ്പം ചടങ്ങായേക്കുവാണ്. അപ്പോൾ അതേ മീൻ നമ്മൾ സൈഡിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല പാറയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് പോയിട്ട് കൈ കൊണ്ട് നല്ല പിടിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. ഇത് കണ്ടില്ലേ, മീൻ നല്ലപോലെ കയറിയിട്ടുണ്ട് കരയ്ക്കോട്ട്. നോക്കാം എന്തായാലും കിട്ടുമോന്ന്. എൻ്റെ പൊന്നോ, ഇത്രയും സൈസുള്ള മീനിനെ എനിക്ക് ഇതുവരെ ലൈഫിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, വലിയ മീനാണ്. അപ്പം സ്പൂൺ ലൂറയിലാണ് അടിച്ചേക്കുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, നമ്മളെ സ്പൂൺ ലൂറ് മേടിച്ചേക്കുന്നത് ടാക്കിൾ ഹട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ത്രിബിൾ ഹുക്കും കാര്യങ്ങളും എല്ലാം മാറ്റിയേക്കുന്ന അവിടെ നിന്ന് തന്നെയാണ്. അപ്പം ഈ ഗോപ്രോയും ഇപ്പോൾ അവൻ അരുണാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. അപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി കേട്ടോ കുറച്ച്. അപ്പോൾ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ലപോലെ നല്ല സൈസുള്ള മീനാണ്. അത്യാവശ്യം നല്ല ഹുക്കപ്പ് ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല വലിയ സൈസുള്ള മീനാണ്. അപ്പം ഇതിനെ ലാൻഡ് ചെയ്യിക്കാൻ പറ്റുമെന്ന് തീരെ പ്രതീക്ഷയല്ല. അപ്പം മിസ്സായി പോകുമെന്ന് തന്നെ വിചാരിച്ച് കയറ്റിയതാണ്. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തോടെ വലിച്ച് കയറ്റി ഞാൻ വിചാരിച്ച് ഇളകി പോകുമെന്ന് തന്നെ വിചാരിച്ചാ. അപ്പോൾ നമ്മളതിൽ ലിപ് ഗ്രിപ്പർ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ വലിച്ച് കയറ്റണ വന്നത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല കിടിലൻ മീൻ, നല്ല വരയൊക്കെ വന്നിട്ടുണ്ട്. ഇതേ സ്പൂൺ ലൂറ് കയറിയേക്കുന്നുണ്ടോ, നമ്മളെ മേളിലത്തെ ആ ചുണ്ടയിലാണ് കയറിയേക്കുന്നത്. അപ്പോൾ മീൻ കരയ്ക്കെത്തിയപ്പോൾ വലിയ പിടയ്ക്കുന്നൊന്നുമില്ല, കണ്ടില്ലേ, കൂളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ലീഡർ ലൈനൊക്കെ അത്യാവശ്യം നല്ല നീട്ടത്തിലിട്ടായിരുന്നു, അതുകൊണ്ട് വലിയ പാറയ്ക്കൊന്നും ഉരച്ചില്ല. അത്യാവശ്യം നല്ലപോലെ ഓടിച്ചായിരുന്നു, നല്ലപോലെ ഓടിച്ചിട്ട് കിട്ടി. ഇത് കണ്ടില്ലേ, ഹുക്കപ്പുമായിട്ട് കണ്ടില്ലേ, ഒക്കെ ലക്കിന് കിട്ടിയതാണ്. ഒരു സിംഗിൾ ഹുക്കേലാണ് നമുക്ക് മീനിനെ അടിച്ച് കയറ്റിയത് കേട്ടോ. അപ്പം നല്ല സൈസ് മീൻ തന്നെയാണ്, നല്ല നീല കളറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പം നല്ല മണൽവാഹയാണ് കേട്ടോ.
അപ്പോൾ മീൻ കരയ്ക്ക് എത്തിയിട്ട് വലിയ പിടയ്ക്കുന്നൊന്നുമില്ല. നമ്മളെ കണ്ടിട്ട് പേടിച്ചിട്ടാണോ എന്നറിയത്തില്ല, വലിയ പിടയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് എന്തായാലും സൈഡിലേക്ക് മാറ്റണം. അത്യാവശ്യം നല്ല മീൻ തന്നെയാണ് കേട്ടോ ഇന്ന് കിട്ടിയേക്കുന്നത്. ഞാൻ സ്പൂൺ ലൂറിൽ ഇങ്ങനെ ഒരു മീൻ കിട്ടുമെന്ന് തീരെ പ്രതീക്ഷയല്ല ഇന്ന് വന്നിട്ട്. അപ്പോൾ സ്പൂൺ ലൂർ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ മച്ചാമാരെ, ഇത് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇജാതി ഭാഗ്യം ആർക്കുണ്ടല്ലോ. ഒരു സിംഗിൾ ഹുക്കേലാ മീനിനെ എനിക്ക് അടിച്ച് കയറ്റാൻ പറ്റിയേ. പിന്നെ ബ്രൈഡൊക്കെ പഴയ ബ്രൈഡും. ഞാൻ മറ്റേ പെടലിന് എറിയാൻ വന്നായിരുന്നു. പെടൽ കിട്ടുമോ നോക്കാൻ വേണ്ടി നോക്കുമ്പോൾ വാഹ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഒന്നൊന്നര സാധനം അടിച്ചേ. തളർത്തുന്ന വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. ഇപ്പം മഴ എന്ന് വെച്ചാൽ നല്ല നല്ല മഴയാണ്. ഇതുണ്ടല്ലേ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആ ഫോണിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോപ്രോ എടുത്ത് വെച്ചു. അയ്യോ, ഇത് പിടച്ച് കഴിഞ്ഞാൽ തന്നെ പേടിയാവും, അമ്മാതിരി സാധനം. എനിക്ക് എന്തായാലും ഫസ്റ്റ് ടൈം ഇത്രയും വലിയ മീനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. ഞാനിത് കുറച്ചും കൂടെ കരയിലേക്ക് എടുക്കട്ടെ, ചാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാവും. ഇത് കണ്ടില്ലേ, നിങ്ങൾ വാഹനം പിടിക്കുമ്പോൾ ലിപ് ഗ്രിപ്പറോ സാധനങ്ങളോ ഒന്നും എടുക്കാതെ പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും കേട്ടോ. ഞാനിത് അത്യാവശ്യം സൈസുള്ള സാധനം ആയതുകൊണ്ട് ആ ചെകിളെ കൂടെ കൈയിട്ടെ എൻ്റെ വിരലൊക്കെ മുറിഞ്ഞു. ഇത് കണ്ടില്ലേ, നല്ല വേദന ഉണ്ട്. നമ്മുടെ മീനിലെ മീൻ സാറ് വെയിറ്റിംഗ്. സൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എൻ്റെ പൊന്നോ, എന്നാ മീനാ. എനിക്ക് ഈ സ്പൂൺ ലൂറ് മേടിച്ചിട്ട് ഞാൻ ഇതുവരെ മുതലാകാത്തൊരു സാധനമായിരുന്നു സ്പൂൺ ലൂറ്. അപ്പം ആ സ്പൂൺ ലൂർ എന്തായാലും ഇന്ന് മുതലാക്കാൻ പറ്റി. മീനിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാവേ. ഇതാ എൻ്റെ കയ്യിൻ്റെ ഇത്രയും ഭാഗം മീനിൻ്റെ ഒരു ഇത്രയുള്ളു, ബാക്കി മേലോട്ടേക്ക്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓ എൻ്റെ പൊന്നോ, ഫിന്നൊക്കെ നോക്കിക്കേ, അടിപൊളി. നീല നീല കളറുമായിട്ടുണ്ട്. നമ്മുടെ ഇത് മറ്റേ പുലിവാകയൊന്നും ആയിട്ടില്ല, മറ്റേ മണൽവാകയില്ല, മണൽവാകേൻ്റെ മൂത്ത സാധനം. അങ്ങനെ ഇപ്പോൾ ഇതിനെ പറയാൻ പറ്റും. അപ്പം നമുക്കിതിനെ ഹുക്കിൽ നിന്ന് റിമൂവ് ചെയ്യാം. അപ്പം ഞാൻ യൂസ് ചെയ്തത് സിറോക്കിൻ്റെ റോഡും Yumoshi Reel, Spider Braid, നമ്മുടെ മജ മജ സ്പൂൺ ലൂർ, നമ്മുടെ കോപ്പർ കളറാണ് കേട്ടോ സ്പൂൺ ലൂർ വന്നേക്കുന്നത്. ഇതിലൊന്നും മീനെ അടിക്കൂലെന്ന് ഞാൻ കരുതിയതാ, പക്ഷെ ഇന്നെന്തായാലും ഭാഗ്യമുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഫിന്നിൻ്റെ ഇവിടെ നിന്നിട്ട് ഇത്രേ എൻ്റെ കാലുള്ളൂ, ബാക്കി ഫുള്ള് മീനാണ്. ഇപ്പം രണ്ട് കാല് വെച്ചാലും മീനിൻ്റെ അടുത്ത് എത്തത്തില്ല. ഇത് അത്രയും സൈസുണ്ട്. അപ്പോൾ എന്തായാലും തൂക്കി നോക്കാൻ ഞാൻ മെഷീൻ എടുത്തില്ല. ഇപ്പോൾ നല്ല ഹുക്കപ്പായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ ചുണ്ടയിലാണ് നമ്മുടെ ഹുക്ക് കയറിയേക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല പ്രോപ്പർ ഹുക്കപ്പാണ്. ഇതിൻ്റെ മുകളിലത്തെ ചുണ്ടിലാണ് ഹുക്കായേക്കുന്നത്. നമ്മളെന്തായാലും ഇതിനെ റിലീസ് ചെയ്യുന്നൊന്നുമില്ല, ഇതിനെ എടുക്കുവാണ്. അപ്പോൾ ഇത്രയും വലിയ മീനെ ആദ്യമായിട്ട് കിട്ടിയതാണ്. ഇപ്പം വീട്ടിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇതിനെ നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്ത് പാക്കറ്റിലാക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ട്രൈപോഡ് സാധനങ്ങളൊന്നും എടുത്തില്ല. അപ്പം മീനെ റിമൂവ് ചെയ്തിട്ടില്ല. അതിന് മുമ്പേ ഒന്ന് കാണിച്ചു തരാം മീനിനെ.
എൻ്റെ മോനെ, സൈസ് സൈസോ. ഇത്രയും വലിയ മീനിനെ എനിക്ക് ആദ്യമായിട്ടാട്ടോ കിട്ടിയ. എൻ്റെ പല്ലൊക്കെ നോക്കിയേ, പടച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. കിടിലൻ മീൻ ഇതേ. ഓ നൈസ്. നല്ല ടെയിലിനൊക്കെ അത്യാവശ്യം കളറായി വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലേ, ഇതിൻ്റെ വയറിൽ ഞാൻ പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇതിങ്ങനെ താന്ന് നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മൾ ഗോപ്രോയിലും ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നല്ല വലിയ മീനിനെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നല്ല ഭാഗ്യമുണ്ട്. ദേ അപ്പോൾ എന്തായാലും ഹുക്കിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഞാനിത് റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഒരു ഷോട്ടും കൂടി എടുത്തിട്ട് റിമൂവ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. നല്ല സൈസുണ്ട്. ഹുക്ക് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, പല്ലെന്നൊക്കെ പറഞ്ഞാൽ യമാ പല്ല്. ഇത് കൈക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അവിടെ തീരും. മേളത്തെ ചുണ്ടിലാണ് ഹുക്കായേക്കുന്നത്. എൻ്റെ പൊന്നോ, ഇതാണ് ഈ മീനിൻ്റെ പ്രത്യേകത. ഇത് മറ്റേ ചെറിയ മീനിനൊക്കെ രണ്ട് പീസാക്കിയിട്ട് ചിലപ്പോൾ കഴിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് കൈ വിട്ടു പോയി കഴിഞ്ഞാൽ കൈയൊക്കെ മുറിച്ച് കളയും. ഇത് എൻ്റെ വിരലിനിപ്പോൾ നല്ല പണി കിട്ടിയിട്ടുണ്ട്, ചോര വരുന്നുണ്ട്. ഇത് അതിൻ്റെ ചെളുക്കേ കൂടെ കഴിയട്ടെ. എന്തായാലും ഇനി ഹുക്ക് റിമൂവ് ചെയ്യാം. മീൻ പടച്ചു പോകുമെന്ന് അറിയത്തില്ല, ഹുക്ക് റിമൂവ് ചെയ്യട്ടെ.
ഗൈസ്, നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല മാട്ട മഴ. നമുക്കിനി കാസ്റ്റിംഗ് എന്തായാലും തുടരാം. പിന്നെ അടിക്കുക ഇല്ല എന്നൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ മീൻ പിടിക്കുമ്പോൾ ഒരു എൻജോയ്മെന്റ് അത്രേ ഉള്ളൂ. അപ്പൊ കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് കാസ്റ്റിംഗ് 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 കൈ മടുക്കുന്നവരെ എറിയും, അത് കഴിയുമ്പോൾ എണീറ്റ് വീട്ടിൽ പോകും. ഓ മാൻ, നല്ല ഇടിവെട്ട് മഴയാണ്. മഴ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ. മഴയത്ത് കാസ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ ഫീൽ ചെയ്യണം. അപ്പൊ നമ്മള് ഈ ചൂണ്ടയൊക്കെ മേടിച്ച് വേറെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. പിന്നെ ചില നാട്ടുകാരുണ്ട്, ഓ ഭയങ്കര കുത്തിക്കഴപ്പാ. നമ്മൾ ചൂണ്ടയിടാൻ പോകുമ്പോ ഭയങ്കര കണ്ണിക്കടിയാ. നമ്മള് 10-3000 രൂപ 4000 രൂപ ഒക്കെ മുടക്കി ചൂണ്ടയും മേടിച്ച് നമ്മുടെ ഇഷ്ടത്തിന് ചൂണ്ടയിടാൻ പോകുമ്പോ എവിടെന്നോ ഇല്ലാത്ത കടിയാണ് അവർക്കൊക്കെ.
മഴയത്താണ് മോനെ കാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം കറ്റി ഓർ പെടയൽ അതിനാണ് വന്നത്. നമുക്കെന്തായാലും നോക്കാം മീൻ അടിക്കുമോ. നമുക്കെന്തായാലും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, മീനിൻ്റെ കാര്യമാണ്. മീൻ പിടിക്കാൻ പോകുമ്പം അതേ നമ്മൾ നോക്കണ്ടു. ഇതിപ്പം മീൻ അടിക്കോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയാൻ പാടില്ല. ജസ്റ്റ് പോവുക, കാസ്റ്റ് ചെയ്യുക, ഒന്നും കിട്ടിയില്ല തിരിച്ചു തരിക, പിറ്റേ ദിവസം പോവുക, കാസ്റ്റ് ചെയ്യുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ സ്റ്റിക്കൊക്കെ മേടിക്കുന്ന ആൾക്കാർക്ക് ഡെയിലി കിട്ടണമെന്നൊന്നുമില്ല. ആദ്യമായിട്ട് മേടിക്കുന്നവരാണെങ്കിൽ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾ ട്രൈ ചെയ്യുക, എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടി തുടങ്ങിക്കോളും. എന്തായാലും ക്യാമറ ഓഫാക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൈസ് ഉണ്ട്, വലിയ മീനാ. എന്തായാലും ഇതിന് സ്ട്രൈക്ക് എടുക്കാൻ പറ്റി. ഓ ഈ എൻ്റെ പൊന്നു മോനെ, ചിലപ്പം മിസ്സാകാൻ സാധ്യതയുണ്ട്. സൈസ് നമ്മളെന്തായാലും അധികം ബലം കളിക്കുന്നില്ല, തളർത്തി പിടിക്കാൻ നോക്കണം. നമ്മൾ മീൻ അടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. മീൻ പരമാവധി ഓടി ടയർഡായി കഴിഞ്ഞിട്ട് മീനെ കയറ്റാൻ നോക്കാവുള്ളൂ. സെക്കൻഡ് ഫിഷ്. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് സക്സസ്ഫുൾ ആയിട്ട് എടുക്കാൻ പറ്റി. എന്താണെന്ന് അറിയത്തില്ല, ഞാൻ മീനെ കണ്ടിട്ടില്ല, നോക്കട്ടെ. ഓ my God guys, അതും ഒരു വാഹ തന്നെ കേട്ടോ. അയ്യോ സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്, ദേ നല്ല സൈസ് ഉണ്ട്. മീന് ചത്ത് മലച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ. അമ്മാതിരി തളറിൽ തളർ. എൻ്റെ പൊന്നുമോനെ, സൈസുണ്ട് കേട്ടോ, സൈസുണ്ട്. നമ്മളധികം മണപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മീനങ്ങ് പോവും. അതേ മീന് ചൂണ്ടലുണ്ട് കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല, എടുക്കണം. മീൻ ഓടട്ടെ, ഓടി തളരട്ടെ. എടാ മോനെ, ഫൗൾ ഹുക്കാന്ന് തോന്നുന്നല്ലോ, ഫൗൾ ഹുക്കാന്ന് തോന്നുന്നുണ്ട്. മീൻ നമുക്ക് മറ്റേ മീനെ ലാൻഡ് ചെയ്ത പോലെ ലാൻഡ് ചെയ്യാം. ഇളകി പോകുന്നൊന്നും പറയാനാവൂല. ഇതേ സാധനം ഇത് ക്യാമറയിൽ കിട്ടുന്നുണ്ടോ അറിയത്തില്ല, ഗോപ്രോയിൽ എനിക്ക് എടുത്ത് വശമില്ല. എടാ മോനെ, ഫൗൾ ഹുക്കാട്ടോ.
മോനെ കൊള്ളാം കേട്ടോ മീന്, കിടിലൻ വാഹ. അപ്പം നമ്മുടെ ഗോപ്രോ ഇപ്പം തന്നേക്കുന്ന അരുണാണ് കേട്ടോ. അപ്പം അവന് പ്രത്യേകം ഒരു thanks ഉണ്ട്. അവനൊന്ന് തന്നുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു കിടിലൻ വീഡിയോ എടുക്കാൻ പറ്റിയ കേട്ടോ. സ്പൂണിൽ ഹുക്കപ്പ് ഒന്നും ഇല്ലേ, കണ്ടോ, ചെറിയൊരു തൊട്ട് നിന്നിട്ടേ ഉള്ളൂ. ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട്. ചെറിയ സൈസാണ്, എന്നാലും മറ്റേ അത്രയും ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിനെ എടുക്കുന്നുണ്ട്. നമുക്കിതിനെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പടച്ചു കഴിഞ്ഞാൽ പോവും. നൈസായിട്ട് ചാക്കിലാക്കാം. ഓ മാൻ, ഇന്ന് നമ്മുടെ സ്പൂൺ ലൂറിൽ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വാഹ ഇതിൻ്റെ അകത്തുണ്ട്. ദേ ഒരു മീനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഫിഷിനെ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റാട്ടോ. ചെറുതാണ്, എന്നാലും എടുക്കുന്നുണ്ട്. മീൻ പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്തിട്ട് കാര്യമില്ല. പ്ലെയർ ഇല്ലാതെ കയ്യിൽ ഹുക്ക് കയറും. അപ്പോൾ എൻ്റെ ഒരിക്കൽ കയറിയാണ് കേട്ടോ. അപ്പോൾ സ്പൂൺ ലൂർ മജ മജ, ഒന്നും പറയാനില്ല. നൈസ് സാധനം. ബാഗെല്ലാം നനഞ്ഞു ചടങ്ങായി. വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി തെറി കേൾക്കേണ്ടി വരും. ഇത് പ്ലെയർ നൈസായിട്ട് പോയിട്ട് ഹുക്ക് കേട്ടോ. Come on guys. Oh, this was such a nice fish. ഒരു 1.5 kg അത്ര ഉണ്ടെന്ന് തോന്നുന്നു. ഹുക്കപ്പ് ചെറിയ ഹുക്കപ്പാണ്. അപ്പോൾ ദേ രണ്ടാശാമാരും നമ്മുടെ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല ഇത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ഇത് കിട്ടിയ
മച്ചന്മാരെ, നമ്മൾ ഇന്നത്തെ fishing നിർത്തി കേട്ടോ. ഇന്നത്തെ ഫിഷിങ്ങിൽ അത്യാവശ്യം നല്ല ഹെവി സാധനമാണ് അടിക്കുകയും ചെയ്ത്, അതോടൊപ്പം നമുക്ക് സ്ട്രൈക്കൊക്കെ എൻജോയ് ചെയ്ത് പിടിക്കാൻ പറ്റി. ഇത് Rod റീലൊക്കെ എടുത്ത് വെച്ചിട്ടില്ല, മീനിത് ചാക്കിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം ഇനി പുതിയ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പം see on the next video guys, bye bye.